ഹായ് ഫ്രണ്ട്സ്, പവിത്രത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അമ്മ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. അതിനുശേഷം വേദന നെറ്റിലൊരു ഉമ്മ കൊടുത്തിട്ട് മോളിവിടെ നിൽക്ക്, ഞാനിപ്പോൾ ഭക്ഷണം ഉണ്ടാക്കി തരാമെന്ന് പറയുമ്പോൾ വിക്രം പറയും വേണ്ട, ഞാൻ പുറത്തുനിന്ന് വാങ്ങിച്ചു കൊടുത്തോളാം എന്ന് പറയുമ്പോൾ നീ അങ്ങനെയൊന്നും ചെയ്യണ്ട, ഞാൻ എൻ്റെ മോൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തോളാം എന്ന് പറയുമ്പോൾ വേണ്ട അമ്മ, ഇതൊക്കെ ഞാൻ ശ്രദ്ധിച്ചോളാം, അമ്മ പോയി കിടന്ന് ഉറങ്ങുമെന്ന് പറയും. അപ്പോൾ വേദ പറയും അമ്മ പൊയ്ക്കോ എന്ന് പറയും കേട്ടോ. അതിന് ശേഷം അമ്മ പോകുമ്പോൾ വിക്രം പറയുന്നുണ്ട് ഒരു കാര്യം ചെയ്യാം വേതാളമേ, എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്, പെട്ടെന്ന് ഭക്ഷണം കഴിച്ച് സ്ഥലം കാലിയാക്കാനായിട്ട് നമുക്കൊരു നൂഡിൽസ് ആയാലോ എന്ന് പറഞ്ഞതിന് ശേഷം വിക്രം കിച്ചണിലേക്ക് പോകുന്നുണ്ട്. അതിന് ശേഷം നൂഡിൽസ് എടുത്ത് ചട്ടിയിലിട്ട് വിക്രം തന്നെ അത് ഉണ്ടാക്കുന്നുണ്ട്. നൂഡിൽസ് ഉണ്ടാക്കി 2 പ്ലേറ്റിലാക്കിയിട്ട് കൊണ്ടുവരാണ്. ഈ സമയത്ത് വേദ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇവിടെ ഹാളിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. 2 പ്ലേറ്റിലാക്കിയിട്ട് വേദയ്ക്കും കൂടിയിട്ട് കൊണ്ടുവന്നിട്ട് ദാ വേഗം കഴിക്കുമെന്ന് പറഞ്ഞിട്ട് വേദയ്ക്കും കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വേദയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വിക്രത്തിനെ തന്നെ നോക്കാണ് കേട്ടോ. വിക്രത്തിൻ്റെ ഈ ഒരു മുഖം വേദ കണ്ടിട്ടില്ലല്ലോ, ഇത്രയും നല്ല രീതിയിൽ ഇങ്ങനെ പാചകമൊക്കെ ചെയ്ത് ഇങ്ങനെ കൊണ്ടുവരുമോ എന്നുള്ളതൊക്കെയാണ് കേട്ടോ വേദ ചിന്തിക്കുന്നത്. അങ്ങനെ 2 പേർക്കും കൊടുത്തിട്ട് വെള്ളമൊക്കെ ഗ്ലാസ്സിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് വേദയോട് പറയുന്നുണ്ട്, വിക്രം കഴിക്കുകയാണ്. വിക്രം കഴിക്കുമ്പോൾ വേദ ഇങ്ങനെ കഴിക്കാതിരിക്കുകയാണ്. അപ്പോൾ പറയും എന്താ കഴിക്കുന്നില്ലേ, വേഗം കഴിക്കുക എന്ന് പറയും കേട്ടോ. അപ്പോൾ വേദയാണെന്നുണ്ടെങ്കിൽ പതുക്കനെ ഇങ്ങനെ കഴിക്കുന്നുണ്ട്. കഴിക്കുന്നതോടൊപ്പം തന്നെ ഇങ്ങനെ ആലോചിക്കുകയാണ്, തൻ്റെ കഴുത്തിൽ താലി കെട്ടിയതും അതുപോലെ തന്നെ ഗുണ്ടകളെ അടിച്ചൊതുക്കിയതും ഇങ്ങനെ ദേഷ്യപ്പെടുന്നതൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നത്. അത്രയും ദേഷ്യപ്പെട്ട ഒരാളിങ്ങനെ ഭക്ഷണം കൊണ്ട് കൊടുക്കാണല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കഴിച്ചു കഴിഞ്ഞ ശേഷം ആ പാത്രം വേദ എടുക്കാൻ പോകും. വേണ്ട വേണ്ട, ഞാൻ തന്നെ കഴിക്കോളാം എന്ന് പറഞ്ഞിട്ട് വിക്രം ആ പാത്രമൊക്കെ കഴുകി വയ്ക്കുന്നുണ്ട്. അതിന് ശേഷം പിന്നീട് രണ്ടുപേരും കൂടെ വേദയുടെ വീട്ടിലേക്ക് പോവുകയാണ്. പിന്നീട് കോണിമേലൊക്കെ അടിച്ചിട്ട് സാറേ സാറേ എന്നിങ്ങനെ ഉറക്കനെ വിളിക്കുകയാണ്. വേദയാണെന്നുണ്ടെങ്കിൽ അവിടെ പുറത്ത് തന്നെ ഒന്നും മിണ്ടാതെ ബാഗും പിടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഈ സാറേ എന്നുള്ള വിളി കേൾക്കുമ്പോൾ അച്ഛനും അമ്മയും അതുപോലെ തന്നെ മുത്തശ്ശിയും ദീപ്തിയും വർഷയും ശ്രീകാന്തും എല്ലാവരും ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഇവരെ കാണുമ്പോൾ എന്താണെന്നറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ദേ ഞാൻ ഇതേപോലെ രണ്ടാമത്തെ തവണയാണ് ഈ പാതിരാക്ക് ഇങ്ങനെ വരുന്നത്. പക്ഷെ അന്ന് വന്നതുപോലെയല്ല കേട്ടോ. അന്ന് ഞാൻ ഇവിടെ കൊണ്ടുവന്നാക്കിയതാണെന്നുണ്ടെങ്കിൽ ഇന്നിവിടെ സ്വയം വന്നതാണ്, മനസ്സ് മാറി തൻ്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണെന്നൊക്കെ പറയും. പിന്നെ ഈ വേതാളത്തിനൊരു പ്രത്യേകതയുണ്ട്. എത്ര നമ്മൾ മരത്തിൽ നിന്ന് ഇറക്കി വിട്ടാലും കഴുത്തി പിടിച്ച് തൂങ്ങിയത് വീണ്ടും കയറി വരും. അതുപോലെ ഇല്ലാതിരിക്കാനായിട്ട് ഇവിടെ വല്ല മുറിയിൽ പൂട്ടിയിടേ കെട്ടിയിടേ എന്ത് വേണമെന്ന് വെച്ചാൽ ചെയ്തോളാൻ പറയും കേട്ടോ. അപ്പോൾ ശ്രീകാന്തിന് ദേഷ്യം വന്നിട്ട് ശ്രീകാന്ത് ഡാ എന്ന് പറഞ്ഞിട്ട് തല്ലാനായിട്ട് കൈ ഓങ്ങുന്നുണ്ട്. അപ്പോൾ അച്ഛൻ പറയും വേണ്ട എന്ന് പറയും. ആ അതാണ്, അതെ നല്ല രീതിയിൽ സംസാരിക്കാൻ വന്നവരോട് ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറയുകയാണേ. എന്നിട്ട് പറയുന്നുണ്ട് ദേ ഇവളെ ഞാൻ വീണ്ടും ഇവിടെ കൊണ്ടുവന്നാക്കിയിട്ടുണ്ട്. ഇവളെ ഞാൻ കൊണ്ടുപോയ പോലെ തന്നെയാണ് തിരികെ കൊണ്ടുവരുന്നത്. അന്നത് പറഞ്ഞ പോലെ തന്നെ ഇവളുടെ പൊന്നോ പണമോ സ്വർണമോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പോകുകയാണ്. അപ്പോൾ ശരി എന്ന് പറയും. പിന്നീട് വേദന മുഖത്ത് നോക്കി പറയുന്നുണ്ട്, നിന്നെ കൊണ്ട് നടക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നുണ്ടെങ്കിലും നിന്നെ ഇവിടെ ആക്കിയിട്ട് പോകുമ്പോൾ എന്തോ ഒരു ഫീല് എന്ന് പറയാണ് കേട്ടോ. അപ്പം വിക്രത്തിൻ്റെ മുഖത്തേക്ക് തന്നെ വേദം നോക്കുകയാണ്. നീ ആയിട്ടുണ്ടായിട്ടുള്ള അടിയും വഴക്കും തമ്മിത്തല്ലും എല്ലാതും ഞാൻ മിസ് ചെയ്യും.
എന്തോ എനിക്ക് നിന്നോടൊരു ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നു, അത് നിൻ്റെ സ്റ്റാൻഡിനോടാണ്. ഒരു കാര്യം തീരുമാനിച്ചാൽ ആ കാര്യത്തിൽ ഉറച്ചു നിൽക്കാനുള്ള ആ ഒരു തൻ്റെ ഇടം, അതാണ് എനിക്കിഷ്ടം എന്ന് പറയാണ് കേട്ടോ വിക്രം. എന്നിട്ട് വേദയുടെ മുഖത്തേക്ക് ഇങ്ങനെ കുറച്ച് സമയം നോക്കി നിൽക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അതെ ഇത് ഞാനൊരു തെരുവ് ഗുണ്ടയാണ്, എന്നോടൊപ്പം ജീവിക്കേണ്ട ആളല്ല നീ, നിനക്ക് നല്ലൊരു ഫ്യൂച്ചർ ഉണ്ട്, വിഷ് you a great future എന്നൊക്കെ പറയുന്നുണ്ട്. നിനക്ക് നല്ല രീതിയിൽ നല്ല ഒരു ജോലിയൊക്കെ ഇട്ട് നല്ല ഒരു നില വിലയുള്ള ജീവിതമൊക്കെ ഉണ്ട്, അതൊന്നും എൻ്റെ കൂടെ നടന്ന് ഇങ്ങനെ ഒരു തെരുവ് തെണ്ടിൻ്റെ കൂടെ നടന്ന് ഇല്ലാതാക്കേണ്ടതല്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഷൈക്കൻഡിന് കൈ നീട്ടുമ്പോൾ വേദ കൊടുക്കുന്നില്ലേ. അപ്പോൾ കൈ ബലമായിട്ട് പിടിച്ച് തന്നെ കൈയൊന്ന് താടോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഷൈക്കൻഡ് കൊടുത്തിട്ട് ബായ് പറഞ്ഞ് വിക്രം അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ അച്ഛനും അതുപോലെ തന്നെ അമ്മ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛനിങ്ങനെ നിൽക്കുമ്പോൾ വേദയാണെന്നുണ്ടെങ്കിൽ വിക്രം പോകുന്നത് നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അച്ഛൻ ഇങ്ങനെ സങ്കടമാവാണ്. അച്ഛൻ പറയും, മോളെ മോളെ ഇങ്ങോട്ട് വാ എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇങ്ങനെ വേദ ഇങ്ങനെ തിരിഞ്ഞ് അച്ഛനൊന്ന് സങ്കടത്തോടു കൂടി നോക്കിയിട്ട് വാ മോളെ ഇങ്ങോട്ട് വാ എന്ന് പറയും. അച്ഛാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വേഗം തന്നെ അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് അച്ഛനിങ്ങനെ വേദനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. എന്നിട്ട് വേദ അച്ഛനിങ്ങനെ നോക്കുന്നുണ്ട്. വേദ അച്ഛനോട് പറയും, അച്ഛാ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയുമ്പോൾ, വേണ്ട മോളെ ഇപ്പം അതൊന്നും പറയണ്ട, അതല്ല അച്ഛാ പറയേണ്ട കാര്യം എന്ന് പറയുമ്പോൾ, വേണ്ട എൻ്റെ മോളിപ്പോൾ ഒന്നും പറയണ്ട, വാ നമുക്ക് അകത്തേക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് വേദനയും പിടിച്ച് അകത്തേക്ക് പോവുകയാണ്. വേദയാണെന്നുണ്ടെങ്കിൽ ചുറ്റും ഇങ്ങനെ നോക്കാണ് കേട്ടോ. വീടിൻ്റെ ഉള്ളിൽ നിറച്ചിങ്ങനെ എല്ലായിടത്തേക്കും കണ്ണ് ഓടിക്കുകയാണ്. അങ്ങനെ എല്ലാവരും കൂടെ വേദ പിന്നിൽ കൂടെ അങ്ങനെ വന്നിട്ട് വാ മോളെ, മോളെ ഇവിടെ ഇരിക്കുമെന്ന് പറയും കേട്ടോ മുത്തശ്ശി. അങ്ങനെ വേദ അവിടെ ഇരിക്കുകയാണ്. ഇരിക്കുമ്പോഴും വേദ ഇങ്ങനെ ചുറ്റും നോക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കും, നീ എന്താ ഈ വീട് ഇങ്ങനെ നോക്കുന്നത്, ആദ്യമായിട്ട് കാണുന്നത് പോലെ എന്ന് പറയും. ഇന്നത്തെ ദിവസം എന്താ ഈ വീട് ഇങ്ങനെ, ഇവിടെ അങ്ങനെ എന്താ ആഘോഷങ്ങളും ആർഭാടങ്ങളൊന്നും ഇല്ലാത്ത ഒരു ഡെക്കറേഷൻ ചെയ്തിട്ടില്ല എന്നൊക്കെ ചോദിക്കും. അപ്പോൾ അമ്മ പറയും, മോളില്ലാതെ ഈ വീട്ടിൽ എന്തെങ്കിലും ആഘോഷം നടത്തിയിട്ടുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ വേദ ഒന്നും മിണ്ടൂല. അപ്പോൾ ദീപ്തി പറയുന്നുണ്ട്, ഞാൻ എല്ലാ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഞാനതൊന്നും ചെയ്തിട്ടില്ല, ഒരു ഉഷാറുണ്ടായില്ല, ചേച്ചി ഇല്ലാത്ത കാരണം എന്നൊക്കെ പറയുകയാണേ. അപ്പോൾ വേദയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കഴിച്ചോ എന്ന് അച്ഛൻ ചോദിക്കുമ്പോൾ വിക്രത്തിൻ്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ച കാര്യം ഇങ്ങനെ ആലോചിക്കുകയാണ്. അപ്പം അമ്മ ഉണ്ടാക്കി തരാമെന്ന് പറയുമ്പോൾ വേണ്ട ഞാൻ ഭക്ഷണം കഴിച്ചു അമ്മയെന്ന് പറയും. അപ്പോൾ എന്തായാലും മോള് വന്നതിനെക്കുറിച്ചൊക്കെ മുത്തശ്ശി ഇങ്ങനെ ചോദിക്കുമ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, വേണ്ട അവളോടൊന്നും ചോദിക്കേണ്ട, അവൾ പോയി കിടക്കട്ടെ അമ്മേ, അവളെ കൊണ്ടുപോകുമെന്ന് പറയും. അങ്ങനെ അകത്തേക്ക് വേദനയും കൊണ്ട് മുത്തശ്ശി പോകും. അവളോട് ആരും കുറച്ച് ദിവസത്തേക്ക് ഒന്നും ചോദിക്കരുത്, അവളുടെ മനസ്സൊന്ന് റിലാക്സായി പഴയതുപോലെ പൊരുത്തപ്പെട്ട് വരട്ടെ എന്നൊക്കെ പറയും. അങ്ങനെ വിക്രം തിരികെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് ശ്രീനിവാസൻ സാറ് വിളിക്കുകയാണ്. എന്തായി വിക്രം, കാര്യങ്ങളൊക്കെ അറേഞ്ച്മെൻറ്റ്സൊക്കെ തുടങ്ങിയോ എന്ന് ചോദിക്കും. സാർ ഒന്നിനെ കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട കാര്യം എല്ലാം ഞാൻ നോക്കിക്കോളാം. നാളെ രാവിലെ ആൾക്കാരൊക്കെ എത്തൂലേ, അതൊക്കെ വരും. ഒപ്പിടിക്കാനുള്ളവർ കൊണ്ടൊക്കെ ഒപ്പിടിച്ചില്ലേന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് സാറേ, സാറ് ടെൻഷൻ അടിക്കണ്ട, ആ ഡോക്യുമെൻറ്റ്സ് എൻ്റെ കയ്യിൽ സുരക്ഷിതമായിട്ടുണ്ടെന്ന് പറയും. ആ നിന്നൊരു കാര്യം ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയാം നീ അത് ഭംഗിയായിട്ട് ചെയ്യുന്നുള്ള കാര്യം എന്നൊക്കെ വിക്രം പറയുന്നുണ്ട്. അപ്പോൾ സാറിന് വേണ്ടിയിട്ടല്ലേ ഞാനിതൊക്കെ ചെയ്യാൻ പാടുള്ളൂ, സാറല്ലേ എനിക്കൊരു ജീവിതം സാറിനോടാണ് എനിക്ക് കടപ്പാട്. എന്റെ ജീവിതം ഇങ്ങനെ ആക്കിയത് സാറാണ്. സാറിനോട് എനിക്കെന്നും നന്ദിയുണ്ട്. എന്റെ ജീവൻ വേണമെങ്കിൽ സാറിന് വേണ്ടി ഞാൻ തരും എന്ന് പറയുമ്പോൾ, ഛേ നാവെടുത്ത് അങ്ങനെ വളയ്ക്കല്ലേടാ, ഒരു 100 കൊല്ലം സന്തോഷത്തോടു കൂടി ജീവിക്കേണ്ട ആളാണ് നീ, നീ ഇങ്ങനെയൊന്നും പറയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് സാറ്. അപ്പോൾ സാർ എന്തായാലും ടെൻഷൻ അടിക്കൊന്നും വേണ്ട. ആ പിന്നെ ഒരു കാര്യം നീ മറക്കരുത്, നാളെ വരുമ്പോൾ നിന്റെ ഭാര്യനെയും കൊണ്ടുവരണം കേട്ടോ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഒന്നും മിണ്ടില്ല കേട്ടോ വിക്രം. ശരിയെന്നാന്ന് പറഞ്ഞിട്ട് സാറ് വയ്ക്കും. ഛേ ഇനിയിപ്പോൾ എന്ത് ചെയ്യും, സാറിനോട് കാര്യങ്ങൾ തുറന്ന് പറഞ്ഞാലോ, എന്തായാലും നാളെ പറയാം എന്ന് പറഞ്ഞിട്ട് വിക്രം ഇങ്ങനെ വീണ്ടും പോവുകയാണ് വീട്ടിലേക്ക്. പിന്നീട് മുത്തശ്ശി വേദ റൂമിലേക്ക് വരുമ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. മുത്തശ്ശി ഇങ്ങനെ വിഷമിച്ചിരിക്കണ കാണുമ്പോൾ വേദ എന്ത് ചോദിക്കുക, എന്താ മുത്തശ്ശി ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? അത് എനിക്ക് നിന്നോടൊരു കാര്യം ചോദിക്കാനുണ്ട്. ചോദിച്ച മുത്തശ്ശി, എന്നോട് ചോദിക്കുന്നതിന് എന്തിനാണ് ഇങ്ങനെ ഒരു മുഖവുരാന്നൊക്കെ ചോദിക്കും. മോളെ, നീ സ്വന്തം ഇഷ്ടപ്രകാരം തന്നെ വിക്രമിനെ വേണ്ടാന്ന് വെച്ച് പോന്നതാണോ എന്ന് ചോദിക്കുകയാണേ. അപ്പോൾ വേദയാണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ വേദ ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ, എന്റെ അച്ഛനും അമ്മയ്ക്കും വേണ്ടി എങ്കിലും നീ ഈ വീട്ടിൽ നിന്ന് ഒഴിഞ്ഞു പോകാനായിട്ട് വിക്രം പറയുന്നതും വിക്രം വേദയെ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നാക്കുന്നതൊക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ ആലോചിക്കണം. അപ്പോൾ വേദ ഒന്നും മറുപടി പറയുന്നില്ല. എന്നിട്ട് വേദ പറയും, എനിക്കിപ്പോൾ മുത്തശ്ശിയുടെ മടിയിൽ കിടക്കാനാണ് തോന്നുന്നത്. അപ്പോൾ മുത്തശ്ശി പറയും, ആ മോളെ മോൾ കെടുക്കുമെന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി ഇങ്ങനെ മടിയിൽ വെച്ച് തലോടുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, മോളെ ദൈവം കൂട്ടിച്ചേർത്താണെന്നുണ്ടെങ്കിൽ പിരിയാതിരിക്കാനും ദൈവത്തിന് പിരിക്കാതിരിക്കാനും ദൈവത്തിന് അറിയാം, മോൾ വിഷമിക്കേണ്ടെന്നൊക്കെ പറയും. ഇതേ സമയം വിക്രമാണെന്നുണ്ടെങ്കിൽ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. വേദയായിട്ടുള്ള ഓരോരോ നിമിഷങ്ങൾ വിക്രത്തിന്റെ മനസ്സിലേക്ക് ഓടി വരികയാണ് കേട്ടോ. വിക്രത്തിന് ആകെ ടെൻഷനാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് കിടക്കുകയും മറിഞ്ഞ് കിടക്കുകയും ചെയ്തിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല. പിന്നെ എഴുന്നേറ്റിരിക്കുന്നുണ്ട്. എന്നിട്ട് വേദനയെക്കുറിച്ചുള്ള കാര്യങ്ങൾ ആലോചിക്കുകയാണ് കേട്ടോ. വേദനയായിട്ട് ബൈക്കുമ്പോൾ പോയതും വേദ തന്റെ കൈകളിലേക്ക് വീണതും താലി കെട്ടിയതുമായിട്ടുള്ള ഓരോ നിമിഷങ്ങൾ ആലോചിക്കുകയാണ്. അതുപോലെ തന്നെ വേദയും ഒരേപോലെ ആലോചിക്കുകയാണ്. പിന്നീട് പിറ്റേ ദിവസം ഡെക്കറേഷനൊക്കെ ചെയ്യാൻ കേട്ടോ പിറന്നാളിന് വേണ്ടിയിട്ട്. ദീപ്തിയും വേദയും വർഷയും എല്ലാവരും കൂടിയിട്ട് ഓരോരോ ഡെക്കറേഷൻ ചെയ്യാണ്. ഇനി നമുക്ക് കേക്ക് മുറിച്ചാലോ വെച്ചാൽ ദീപ്തി പറയുമ്പോൾ അതിനെന്താ ആവാലോ. അപ്പോഴേക്കും വർഷ ഒരു കേക്കും കൊണ്ടുവരുന്നുണ്ട്. ആ കേക്ക് റെഡി, ഹാപ്പി ബർത്ത്ഡേ അച്ഛാന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുള്ളൊരു കേക്കാണ്. അങ്ങനെ വേദയുടെ അച്ഛനായി ഒരു കേക്കൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്. കട്ട് ചെയ്തിട്ട് ശ്രീകാന്തിന് കൊടുക്കാൻ പോയിട്ട് ശ്രീകാന്ത് വായ തുറക്കുമ്പോൾ അത് ദീപ്തിയുടെ വായിൽ വെച്ച് കൊടുക്കും. അങ്ങനെ കുറേ തമാശകളൊക്കെ അച്ഛൻ ഒപ്പിക്കുന്നുണ്ട്. വേദ വന്ന സന്തോഷത്തിൽ ആറാടി നിൽക്കുകയാണ് കേട്ടോ അച്ഛൻ. അച്ഛനാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ അച്ഛനോട് കണ്ണടച്ച് നിൽക്കാൻ ദീപ്തി പറയും. എന്നിട്ട് ഓരോരോ ഗിഫ്റ്റുകൾ കൊടുക്കാൻ കേട്ടോ. ദീപ്തി ഗിഫ്റ്റ് കൊടുക്കും, വർഷ, അമ്മ, ശ്രീകാന്ത് എല്ലാവരും ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ വേദയാണെന്നുണ്ടെങ്കിൽ വിഷമിച്ച് സങ്കടത്തോട് കൂടിയിട്ട് ഇങ്ങനെ മാറി നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഓരോരോ ഗിഫ്റ്റുകൾ കൊടുത്തു കഴിയുമ്പോൾ വേദയുടെ മുഖം കാണുമ്പോൾ വർഷ ചോദിക്കുന്നുണ്ട്, എന്താ വേദയ്ക്കൊരു ഉഷാറില്ലാത്തത്, അച്ഛന് കൊടുക്കാൻ ഗിഫ്റ്റ് ഇല്ലാത്തത് കൊണ്ടാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം വേദ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ് കേട്ടോ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.